കൂടലിന് പോയാൽ, കുടിൽക്കലിന് പോയാൽ ഈ പൊരക്കാരെ ഒരു അസ്മാൽ ബദറും ചൊല്ലില്ല, ഒരു മൗലൂദ് ഓതില്ല. ഓ മണ്ടിപ്പാഞ്ഞ അതിൽ നിന്ന് നടക്കും. ഓന് ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ തുരക്കണേ. എല്ലായിടത്തും ഞാൻ ശ്രദ്ധിച്ചിക്കണേ. ഒരു പൊരയിൽ കൂടലിന് എത്ര അമ്പത് ലക്ഷം റുപ്യ, ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ, പതിനഞ്ച് ലക്ഷം റുപ്യ, അഞ്ച് ലക്ഷം റുപ്യ ഒക്കെ ചിലവാക്കിയിട്ടാണ് നമ്മൾ പുരണ്ടാക്കണേ. ഏതൊരാളാണെങ്കിലും അവനവൻ്റെ സ്വപ്നമാണ് ഒരു വീട്. അത് ഒരു കോടിൻ്റെ ഓനാണെങ്കിൽ ഒരു കോടിയാണ് ഓൻ്റെ സ്വപ്നം. അൻപത് ലക്ഷം റുപ്യേന് ഓനതിന് സ്വപ്നമാണ്, അഞ്ച് ലക്ഷം റുപ്യേന് ഓൻ്റെ സ്വപ്നമാണ്. അങ്ങനെ നമ്മളൊരു പൊരയിൽ കൂടൽ എത്ര വൃത്തിയിൽ പണിയൊക്കെ തീർത്ത് എല്ലാവരും വിളിച്ചു വരുത്തി ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പൊരയിൽ കൂടുമ്പോൾ നമ്മൾ യാസീൻ ഓത്, ഖുർആൻ ഓതുന്നത്, അസ്മാഉൽ ബദർ ചൊല്ലുന്നത്, സ്വലാത്ത് ചൊല്ലുന്നതൊക്കെ മനസ്സമാധാനം കിട്ടാനാണ്. ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ഒരു വിദഗ്ധമായ വലിയ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ മനോഹരമായ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ അവന് പ്ലാൻ ചെയ്യാൻ അവിടെ കഴിഞ്ഞേക്കാം. പക്ഷേ ആ ഒരു ആ ഒരു എഞ്ചിനീയർക്ക് മനസ്സമാധാനം തരാൻ കഴിയൂല. ആ വീട്ടിൽ മനസ്സമാധാനം തരാൻ ആ ഒരു എഞ്ചിനീയർക്ക് കഴിയൂല. അതെന്ത് വേണം? ആ മനസ്സമാധാനം തരാൻ നമ്മളെ വീട്ടിലുള്ള ഭാര്യയും നം നമ്മ നമ്മളും നമ്മുടെ മക്കളുമൊക്കെ സുന്ദരമായ രൂപത്തിൽ ജീവിക്കുമ്പോഴാണ് അവിടെ മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ. ആ മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഖൈറിൻ്റെ അഹ്ലുകാരാകുന്ന ആളുകളെ കൊണ്ട് ആദ്യം നമ്മൾ കയറ്റും, ഇല്ലേ? അതുകൊണ്ടാണ് നമ്മൾ നല്ല ആളുകളൊക്കെ തെരഞ്ഞെടുത്ത് അൽഹംദുലില്ലാ എൻ്റെ പോരാന്ന് കയറുമ്പോൾ എന്ത് ചെയ്യണം? കുറ്റിയടിക്കണം, ഇല്ലേ കല്ലിടണം. ഒരു നല്ലൊരു തുടക്കം എന്ന നിലയിലാണ്. നിങ്ങൾ തന്നെ നല്ല മനുഷ്യന്മാരാണെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ഒരു തങ്ങളെ വിളിക്കുന്നു വേണ്ട, നിങ്ങൾ തന്നെയാണ് തുറന്നാൽ മതി. നിങ്ങൾ തന്നെ നല്ല മനുഷ്യന്മാരാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു മൂല്യരെ വിളിക്കേണ്ട ആവശ്യമില്ലൊന്നുമില്ല, അല്ലേ? ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മരണപ്പെട്ടപ്പോൾ, മഹാനവറുകളുടെ ആ മഹാനവറുടെ ഉമ്മ മരണപ്പെട്ടപ്പോൾ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ധാരാളം ആലിമീങ്ങൾ, ധാരാളം പണ്ഡിതന്മാരുണ്ട്. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എൻ്റെ ഉമ്മക്ക് മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത് ജീവിതത്തിൽ സുബഹി ഖളാ ആകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് എൻ്റെ ഉമ്മക്ക് മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കേണ്ടതെന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ആരും വരാതിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഉമ്മക്ക് വേണ്ടി മയ്യത്ത് എൻ്റെ ജീവിതത്തിൽ സുബഹി ഖളാ ആയിട്ടില്ല. ഇവിടെ ആർക്കാ നമുക്ക് പറയാൻ കഴിയാ? ഇവിടെ നമുക്ക് എത്ര ആൾക്ക് പറയാൻ കഴിയും ജീവിതത്തിൽ സുബഹി ഞാൻ ഖളാ ആക്കിയിട്ടില്ല എന്ന് എത്ര ആൾക്ക് പറയാൻ കഴിയും? അതുകൊണ്ട് അങ്ങനത്തെ ആളുകൾ കുറേയൊന്നും ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ മാക്സിമം ഇപ്പം ആപേക്ഷികയെ കണക്കൂട്ടാൻ പറ്റുള്ളൂ ആ വിഷയത്തിൽ. അതുകൊണ്ട് എന്നെക്കാട്ടിലും സുബഹി മൂപ്പരെന്നേക്കാരൻ നിസ്കരിച്ചേക്കുക എന്ന് കണക്കൂട്ടിയിട്ടേ ഇപ്പം നടക്കുള്ളൂ. അങ്ങനെ ഒരാൾ ആ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒരു ഖൈറിൻ്റെ അഹലുകാരെ കൊണ്ട് തുറക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അതിനാണ്. ആ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അസ്മാ ഉൽ ബദർ ചൊല്ലി യാസീനോദി ദ്വാരക്കുമ്പം ഈ പൊരക്കാരനെ കാണൂല. ഈ പൊരക്കാരൻ കാണാം അപ്പോൾ അവിടെ മണ്ടി ഇവിടെ മണ്ടി പൊറാട്ട കൊണ്ടുവരാൻ പോയി കാണാം ചിലപ്പോൾ.
അല്ലേ? പൊറാട്ട കൊണ്ടുവരാൻ പോയതാണ്. അവിടെ പൊരക്കാരനെന്ന് ചോദിച്ചാൽ ഓനെ ഓനെ കാണൂല. ഓൻ പൊര ഓൻ പൊറാട്ട കൊണ്ടുവരാൻ പോയതാണ്, അല്ലെങ്കിൽ പത്തിരി കൊണ്ടുവരാൻ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചപ്പാത്തി ഒക്കെ ഏൽപ്പനയാണല്ലോ എന്ന്. എല്ലാം ഒക്കെ ഏൽപ്പനയാണ്. നമ്മളെ സഹോദരിമാർക്കൊന്നും പത്തിരി ഇടാനൊക്കെ മടിയായി പോയി. ഇവിടുത്തെ നാട്ടുകാർ അങ്ങനെയൊന്നും ആവൂല. കാരണം നിങ്ങളിപ്പോൾ ഈ പാലം വന്നപ്പോൾ അങ്ങനെ ഉഷാറായി നിന്നാണ്. പാലം വരുന്നതിന് മുമ്പ് വളരെ പ്രയാസമുള്ള ഒരു നാടായിരുന്നു നമ്മൾ. ഇപ്പം നമുക്ക് അൽഹംദുലില്ലാ രണ്ട് ഭാഗത്തിലൂടെ പാലം തന്നപ്പം അൽഹംദുലില്ലാ. പഴയ കാലത്ത് ഇവിടെ നമുക്കറിയാം, ഒരു പെണ്ണിന് പ്രസവത്തിന് അടുത്ത് കഴിഞ്ഞാൽ നാലോ അഞ്ചോ ആളുകളെ തോണി കുത്താൻ നേരത്തെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ പെണ്ണുങ്ങൾക്ക് ഡേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് വിളിച്ചാൽ വേഗം വരണം എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ടുകൊണ്ട് തോണിയിലൂടെ ചിലപ്പം ചില ആളുകളൊക്കെ ഇരിക്കുന്നവർ തോണിയിൽ പ്രസവിച്ചവരുണ്ടാവും. ചിലപ്പം ഇവിടെ കുത്തിരിക്കുന്ന ആളുകൾ തോണിയിൽ പ്രസവിച്ച ആളുകളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ തോണിയിൽ കൊണ്ടുപോയ ഒരു കഥ നമുക്ക് പറയാനുണ്ട്. അതുപോലെ പാമ്പ് കടിയേറ്റുകൊണ്ട് പ്രയാസപ്പെടുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ അന്ന് ഫോണില്ല. തോണിക്കാരൻ്റെ അടുത്തേക്ക് ആദ്യം ഒരാളെ പറഞ്ഞേക്കണം. അങ്ങനെ ഓൻ തോണിക്കാരനെ വിളിച്ചു കൊണ്ടുവന്ന് ഓൻ എത്തി. നമുക്കറിയാം, രണ്ട് ക ഒരു കമ്പിൽ കയറ് കെട്ടി ഏറ്റിക്കൊണ്ടുപോകുന്ന രംഗങ്ങളൊന്നും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇന്ന് അൽഹംദുലില്ലാ ഒരു ഏഴ് വർഷം എട്ട് വർഷം മുമ്പ് ഈ രണ്ട് പാലങ്ങൾ നമുക്ക് വലിയ ഹിതമകൾ ചെയ്തു തരുന്നതിന് മുമ്പ് നമ്മുടെ പ്രയാസങ്ങൾ നമുക്കറിയാൻ കഴിയും. അൽഹംദുലില്ലാ, അള്ളാഹു ഇന്ന് നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അള്ളാഹു എത്ര അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പഴയ കാലത്തെ ആളുകൾ ഇവിടെ ഇപ്പോഴും പത്തിരിയൊക്കെ ചൂടുന്ന ആളുകളാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ വീട്ടിൽ അൽഹംദുലില്ലാ ഇരിക്കുമ്പം അവിടെ ഒരു ദുആ നടത്തുമ്പം ആ പുരക്കാരനില്ലാത്തൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ആ പുരക്കാരുണ്ടാവണം. ആ പുരക്കാരൻ വീട്ടിലിരുന്ന് അൽഹംദുലില്ലാ, കാരണം ദ്വാരക്കണ ആർക്കാണ്? പടച്ചവനെ ഈ സ്വാഹിബുദ്ദാർ, ഈ വീടിൻ്റെ ഉടമസ്ഥന് ബറക്കത്ത് ചെയ്ത് കൊടുക്കണം. വീടിൻ്റെ ഉടമസ്ഥന് ബറക്കത്ത് ചെയ്ത് കൊടുക്കണം. വീട്ടിൻ്റെ ബറക്കത്തിന് ഖൈറിൻ്റെ വാവുകൾ തുറന്നു കൊടുക്കണം. ഐശ്വര്യത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണമെന്ന് ആമീൻ പറയുമ്പോൾ ആരാ ആമീൻ പറയാൻ? ആരാണ് ആമീൻ പറയാനുള്ളത്? പുരക്കാരല്ല, പുരക്കാരൻ പോയിട്ടുണ്ട്. അവിടെ ആമീൻ പറയണം വേറെ ആളുകളാ. പോരാ.